ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ചക്ക എരിശ്ശേരി കേട്ടോ. നമുക്കിപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ചേരുവകൾ വെച്ച് തന്നെ നല്ലൊരു കറി തയ്യാറാക്കാം. അപ്പോൾ അത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരുവും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ചൊരു അരമുറി തേങ്ങയോളം മതിയാകും. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകവും നല്ല ജീരകം, രണ്ട് വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളകും രണ്ട് പച്ചമുളകൊക്കെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒത്തിരി സ്മൂത്തായിട്ട് അരയേണ്ട, ഒരു അവിയലിനേക്കാൾ ജസ്റ്റ് കുറച്ചുകൂടെ ഒരു പരുവം അരഞ്ഞാൽ മതി. വെള്ളമൊക്കെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചക്കയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ ഇരുന്ന് തിളച്ച് അരപ്പൊക്കെ ഒന്ന് ചക്കയിലൊന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് എലിശ്ശേരി കുറച്ച് ലൂസായിട്ടായിരിക്കും, കാരണം ഒന്നാമത് അത് പറ്റും കുറച്ച് കഴിയും. പിന്നെ അത് മാത്രമല്ല, നമ്മളെപ്പോഴും ഒഴിച്ചുകറി പോലാണല്ലോ നമ്മൾ കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളം കാണുമല്ലോ കേട്ടോ. ഇനി ഒരു വറവുണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് ചെറിയ വെളിച്ചെണ്ണ, കുറച്ച് കടുക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് വറ്റൽമുളക്, കുറച്ച് തേങ്ങ കേട്ടോ. ഒരു അരക്കപ്പ് മതി തേങ്ങ. അതും കൂടെ നല്ലപോലെ വറുത്ത് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് വറവുണ്ടാക്കി നമുക്കതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ചക്ക എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ കിട്ടാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒക്കെ തയ്യാറാക്കി നോക്കണം. മാത്രമല്ല എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.